ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Punnayurkulam പഞ്ചായത്തിലെ അണ്ടത്തോട് ഡിസംബർ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന സി പി എം ചാവക്കാട് ഏരിയ സമ്മേളനത്തിന് ഉയർത്താനുള്ള പതാക തിരുവത്രയിൽ നിന്നും ജാഥയായി കൊണ്ടുപോയി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
തിരുവത്ര കോട്ടപ്പുറത്ത് രക്തസാക്ഷി കെ പി വത്സലന്റെ ബലികുടീരത്തിൽ നിന്നും നിരവധി ഇരുചക്ര വാഹനങ്ങളുടെയും അത്ലറ്റുകളുടെയും അകമ്പടിയോടെയാണ് പതാക കൊണ്ടുപോയത്. പതാക ജാഥ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ജാഥ captain A H Akbar, vice captain T V Surendran, ജാഥ manager K H Salam, N K Akbar M L A, C P M area committee secretary T T Sivadasan, അംഗങ്ങളായ K K Mubarak, Malikkulam Abbas, K V Ashraf, S F I കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്, സി പി എം ലോക്കൽ സെക്രട്ടറിമാരായ എ എ മഹേന്ദ്രൻ, അശോകൻ ചാവക്കാട്, ലത്തീഫ്, ജോസ്, ഫസലുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഡിസംബർ പതിനാലിന് ഏരിയ സമ്മേളനം സമാപിക്കും.
അംഗം സഖാവ് എ എച്ച് അക്ബർ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള പതാക ജാഥയാണ് പ്രിയമുള്ളവരെ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, വേദിയൊരുക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ചാവക്കാട് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് അനശ്വര രക്തസാക്ഷി സഖാവ് കെ പി വത്സലന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സി പി ഐ എമ്മിന്റെ ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കെ എച്ച് അക്ബർ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള പതാക ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, വേദിയൊരുക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ചാവക്കാട് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് അനശ്വര രക്തസാക്ഷി സഖാവ് കെ പി വത്സലന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സി പി I എമ്മിന്റെ ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.